Hello my dear friends, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എല്ലാവരുടെയും ഓണമൊക്കെ എവിടം വരെയായി? ഇന്ന് നമ്മൾ ഒരു ഓണവിഭവം, അതായത് കൂട്ടുകറി. കൂട്ടുകറി വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ ഓണത്തിന്, ഓണസദ്യക്ക്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചേനയും കായും കുമ്പളങ്ങയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കും. അപ്പോൾ ദേ അത് വെച്ചു നമ്മൾ വെള്ളം ഒഴിച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം വേവാകുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടും. അതുകൂടാതെ നമ്മൾ തലേ ദിവസം ചുവന്ന കടലയ്ക്ക വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ വേവിച്ച് വെച്ചു. അതെ, കുരുമുളക് പൊടി ഇട്ടു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊപ്പം തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലക്കയും കൂടെ ചേർക്കുക ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തേങ്ങ അരപ്പരച്ച് ചേർക്കും. അപ്പോൾ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ തേങ്ങയും ജീരകവും കൂടെയാണ്. അത് ഒത്തിരി അങ്ങ് അരഞ്ഞും പോവരുത്. അപ്പോൾ അരഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ദേ തേങ്ങയും ജീരകവും കൂടെ എടുത്തിരിക്കുകയാണ്. അപ്പം ഇത് ഈ ഒരു ഭാഗത്തിന്, അപ്പം നമുക്ക് വീഡിയോയിൽ കാണാം, ഈ ഒരു ഭാഗത്തിന് നമ്മൾ അരച്ചെടുക്കുക. അരച്ചെടുത്ത് നമ്മൾ ആ വേവിച്ച കഷ്ണത്തിലേക്ക് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതും കുറച്ച് നേരം തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ദേ അരപ്പ് ചേർത്തു. അപ്പം നമ്മൾ അരപ്പ് ചേർത്തത് ദേ ഇളക്കി വെക്കുന്ന വീഡിയോ നമുക്ക് കാണാം. ഇളക്കി ഇനി നന്നായിട്ട് അതും തിളയ്ക്കണം. ആ സമയം കൊണ്ട് നമ്മൾക്കൊരു കരണ്ടിയിൽ നമ്മൾ കുറച്ച് തേങ്ങ വറുത്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ കൂട്ടുകറി എന്ന് പറയുന്നത് നമ്മുടെ ഓണസദ്യക്കും അതുപോലെ തന്നെ നമ്മുടെ ഒരുവിധപ്പെട്ട സദ്യകൾക്കൊക്കെ തന്നെ കൂട്ടുകറി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതേ തേങ്ങ ഏകദേശം ബ്രൗൺ കളറാവണം. അപ്പോൾ അതായത് നമ്മൾ മത്തങ്ങ അരശ്ശേരിക്കൊക്കെ അറിയാലോ തേങ്ങ വറുത്ത് ചേർക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ അതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ചുവട് കരിഞ്ഞു പിടിക്കും. അപ്പോൾ അതെ ഏകദേശം അതൊരു നല്ല ബ്രൗൺ കളറായപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. അപ്പോൾ അതിൽ എണ്ണ ഉണ്ടായിരുന്നു. ആ എണ്ണയിലേക്ക് നമ്മൾ കടുകും മുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക ചെയ്യണേ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കിനി വേറെ എണ്ണ ചൂടാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അതിലേക്ക് തന്നെ എടുക്കാമല്ലോ. സൈഡിലേക്ക് ഇങ്ങനെ തേങ്ങ വെച്ചേക്കുന്നതുകൊണ്ട് കരിഞ്ഞും പോകത്തില്ല കേട്ടോ തേങ്ങ. അപ്പോൾ അതേ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർക്കും. അപ്പം ചില സദ്യകൾക്കൊക്കെ ഈ ഇതിനൊപ്പം കുറച്ച് ശർക്കര ചേർക്കാറുണ്ട് കേട്ടോ. നമുക്ക് മധുരം ഇഷ്ടമുള്ളവർക്കൊരു ശകല ശർക്കര ചേർക്കാം. അപ്പം നമ്മൾക്കിവിടെ ഇപ്പം അത്ര മധുരം അത്ര പ്രിയരൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ മധുരമൊന്നും ചേർത്തില്ല. അപ്പോൾ ദേ നമ്മൾ ആ തേങ്ങയും ആ കടുവറുത്തതും കൂടെ ചേർത്ത് നമ്മളതിലേക്ക് ഒഴിച്ചു. നന്നായിട്ട് ഇളക്കും. നമ്മുടെ കൂട്ടുകറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.